റോമർ പന്ത്രണ്ടിന്റെ ഒന്നും രണ്ടും. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന്റെ പ്രിയവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കും നിങ്ങളുടെ യഥാർത്ഥ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പ്രീതിജനകവും പരിപൂർണവുമായ എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. പ്രാർത്ഥന കൊണ്ട് ഹൃദയസമാധാനം ലഭിക്കണമെങ്കിൽ, ശക്തി ലഭിക്കണമെങ്കിൽ യാചനയിൽ കവിഞ്ഞ ഒരു തലം പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കണം. ദൈവഹിതം നിറവേറട്ടെ എന്ന് പറയുന്ന ഒരു തലം ഉണ്ടായിരിക്കണം. പ്രതികൂല സാഹചര്യങ്ങളിലും കഠിന പീഡകളിലും ദൈവ അഭിഷ്ടത്തിന് സ്വന്തം ഇഷ്ടം വിട്ടുകൊടുക്കുന്ന വ്യക്തിക്ക് ഹൃദയസമാധാനം നിശ്ചയമായി ലഭിക്കും. ഈ കാലഘട്ടത്തിന്റെ രീതികളോട് അനുരൂപപ്പെടരുത്, മറിച്ച് ചിന്താരീതിക്ക് രീതിക്ക് സമൂല നവീകരണം വരുത്തി നിങ്ങൾ രൂപാന്തരപ്പെടുക. റോമർ പന്ത്രണ്ടിന്റെ ഒന്നും രണ്ടും. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന്റെ പ്രിയവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കും നിങ്ങളുടെ യഥാർത്ഥ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പ്രീതിജനകവും പരിപൂർണവുമായ എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. പ്രാർത്ഥന കൊണ്ട് ഹൃദയസമാധാനം ലഭിക്കണമെങ്കിൽ, ശക്തി ലഭിക്കണമെങ്കിൽ യാചനയിൽ കവിഞ്ഞ ഒരു തലം പ്രാർത്ഥനയ്ക്കുണ്ടായിരിക്കണം. ദൈവഹിതം നിറവേറട്ടെ എന്ന് പറയുന്ന ഒരു തലം ഉണ്ടായിരിക്കണം. പ്രതികൂല സാഹചര്യങ്ങളിലും കഠിന പീഡകളിലും ദൈവ അഭിഷ്ടത്തിന് സ്വന്തം ഇഷ്ടം വിട്ടുകൊടുക്കുന്ന വ്യക്തിക്ക് ഹൃദയസമാധാനം നിശ്ചയമായി ലഭിക്കും. ഈ കാലഘട്ടത്തിന്റെ രീതികളോട് അനുരൂപപ്പെടരുത്, മറിച്ച് ചിന്താരീതിക്ക് രീതിക്ക് സമൂല നവീകരണം വരുത്തി നിങ്ങൾ രൂപാന്തരപ്പെടുക.